ഒരു മിനിറ്റ്, ഒരാൾ ഒന്നും ചെയ്തു തരണ്ട, ഒന്ന് മാറി തന്നാ മതി. ഞാനങ്ങോട്ട് പോയിക്കോളാം.
ഞാൻ ബുദ്ധിമുട്ടാക്കണം, ഞാനേ പോയിക്കോളാം.
ആ വീഡിയോയിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്നെ ആരും സഹായിക്കേണ്ട, നിങ്ങളെനിക്ക് പോകാനുള്ള വഴിയൊരുക്കി തന്നാൽ മതി എന്ന്. എനിക്കാരുടെയും സഹായം വേണ്ട, എന്നെ എൻ്റെ സൃഷ്ടാവ് സഹായിച്ചോളൂ എന്നാണ് shihab chottur പറയുന്നത്. അപ്പൊ കർണാടക എന്ന് പറയുന്നത് ഒരുപാട് മലയാളികളായിട്ടുള്ള മതപണ്ഡിതന്മാർ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പൊ കർണാടകയിലേക്ക് shihab chottur വരികയാണ്. കർണാടകയിലെ മതപണ്ഡിതന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇസ്ലാം മതവിശ്വാസികൾക്കിടയിൽ നിർബന്ധമാക്കിയ 5 കാര്യങ്ങളിൽ ഒന്നാണ് ഹജ്ജ് ചെയ്യുക എന്നുള്ളത്. പുണ്യമാക്കപ്പെട്ട ആ നഗരം അല്ലെങ്കിൽ ആ നാട് കാണുക എന്നുള്ളത് എല്ലാ ഇസ്ലാം മതവിശ്വാസിയുടെയും ഒരു വല്ലാത്തൊരാഗ്രഹമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പ്രതീക്ഷ തന്നെയാണ്. എന്നെങ്കിലും ഒരിക്കൽ ആ പുണ്യമാക്കപ്പെട്ട നഗരത്തിലേക്കൊന്ന് പോകണം, അവിടെ പോയിട്ട് എൻ്റെ പ്രവാചകൻ്റെ നാടൊന്ന് കാണണം എന്നുള്ളത് മുസ്ലിങ്ങൾക്കിടയിലുള്ള ഒരു വലിയൊരു പ്രതീക്ഷയാണ്, ഒരു വലിയൊരു താല്പര്യമാണ്, ഒരു വലിയൊരു ആശയാണ്. അതിനെ വർണ്ണിക്കാൻ ഒരുപാടുണ്ട്. മക്ക കാണുക, മദീന കാണുക എന്നുള്ളതൊക്കെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുന്ദരമായൊരു നിമിഷമായിരിക്കും. അപ്പൊ ഇസ്ലാം മതവിശ്വാസികൾക്കിടയിൽ വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ട് കാണുന്ന ഒന്നാണ് ഹജ്ജ് കർമ്മം എന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ മേലിൽ നിർബന്ധമാക്കിയ കാര്യം. അപ്പൊ നിർബന്ധമാക്കുന്ന ഈ സമയത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കഴിവുള്ളവൻ ഹജ്ജ് ചെയ്യുക എന്നുള്ളത്. എന്താണ് ഈ കഴിവുള്ളവൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സാമ്പത്തികപരമായി കഴിവുള്ളവൻ, ആരോഗ്യപരമായി കഴിവുള്ളവൻ. നോക്കുക, സാമ്പത്തികപരമായി കഴിവുള്ളവൻ, ആരോഗ്യപരമായി കഴിവുള്ളവൻ. അപ്പൊ ആരോഗ്യപരമായി കഴിവുള്ള ഒരാൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള സംഭവങ്ങളെ ആശ്രയിക്കാതെ നടന്നുകൊണ്ട് പോകുന്നതിൽ തെറ്റൊന്നുമില്ല. ഒരാൾക്ക് ഹജ്ജിന് വേണ്ടിയിട്ട് നടന്നുകൊണ്ട് പോകാം. പക്ഷെ കയ്യിൽ അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അത് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും, അത്രമാത്രം. അപ്പോൾ ഇവിടെ shihab chottur എന്ന് പറയുന്ന ഒരാള്, ഒരു വ്യക്തി, ആ വ്യക്തി നടന്നുകൊണ്ട് ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നു. സ്വാഗതം ചെയ്യേണ്ട ഒരു കാര്യമാണ്. എല്ലാ രീതിയിലും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കേണ്ട, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിൽ തെറ്റില്ല, അദ്ദേഹം ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രം.
അപ്പോൾ ഈ ഹജ്ജ് എന്ന് പറയുന്നത് അത് മതപരമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ മതപരമായിട്ടുള്ള കാര്യം ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില രീതികളുണ്ട്. എന്താണ് അതിൻ്റേതായിട്ടുള്ള രീതികൾ? ആരെങ്കിലും കാണിക്കാനോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യടി നേടാനോ അല്ലെങ്കിൽ ആൾക്കൂട്ടം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ആരെയെങ്കിലും ബുദ്ധിമുട്ടിക്കാനോ വേണ്ടിയുള്ളതല്ല. മറിച്ച് ഒരാൾ ഹജ്ജിന് പോകുന്ന സമയത്ത് ഇയാള് ഏതെങ്കിലും ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ, ആ ബുദ്ധിമുട്ടിച്ച മനുഷ്യനോട് പോലും പൊറുക്കലിന് ചോദിച്ചിട്ട് വേണം ഹജ്ജിന് പോകാൻ. അതായത് താൻ അറിയാതെയോ അറിഞ്ഞിട്ടോ ഉപദ്രവിച്ച ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടെങ്കിൽ അയാളെ കെട്ടിപ്പിടിച്ച് അയാളുടെ പൊരുത്തം വാങ്ങണമെന്നുള്ളതാണ് ഇസ്ലാം മതവിശ്വാസ പ്രകാരമുള്ള ഒരു വിശ്വാസം. അപ്പൊ ആ രീതിയിൽ വേണം ഹജ്ജിന് പോകേണ്ടത്. അപ്പൊ ഹജ്ജ് അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ളതാണ്, അല്ല സൃഷ്ടാവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കർമ്മമാണ്. അപ്പൊ ഈ ഹജ്ജിന് പോകുമ്പോൾ ഒരു മനുഷ്യനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല. കാരണം ഉണ്ടാക്കിയ ബുദ്ധിമുട്ടുകളൊക്കെ അവസാനിപ്പിച്ചു കൊണ്ടുപോകേണ്ട ഒരു കർമ്മമാണ്. ഇവിടെ shihab chottur പോകുന്ന ഇടങ്ങളിലൊക്കെ ആളുകളുണ്ട്. കാരണം അദ്ദേഹത്തെ കാണാൻ താല്പര്യമുണ്ടാകാം, അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് വിശ്വാസികൾ വരും, സ്വാഭാവികമാണ്. ആദ്യഘട്ടത്തിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത് shihab chottur ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നും പറയാത്തത് കൊണ്ടാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. ആ വീഡിയോയിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്നെ ആരും സഹായിക്കേണ്ട, നിങ്ങൾ എനിക്ക് പോകാനുള്ള വഴിയൊരുക്കി തന്നാൽ മതി എന്ന്. എനിക്ക് ആരുടെയും സഹായം വേണ്ട, എന്നെ എൻ്റെ സൃഷ്ടാവ് സഹായിച്ചോളൂ എന്നാണ് shihab chottur പറയുന്നത്. ഈ വാക്കുകൾ നമ്മൾ മുഖവിലക്കെടുക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹത്തിന് ഈ പറയുന്ന ആൾക്കൂട്ടം, ജനക്കൂട്ടം അദ്ദേഹത്തിനൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ തന്നെയാണ് അതിനുള്ള വിശദീകരണം എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കി കൊടുക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? നമ്മുടെ ഉത്തരവാദിത്തമാണ്. കാരണം അദ്ദേഹം വളരെ നല്ലൊരു പ്രവർത്തിക്ക് വേണ്ടിയിട്ട് പോകുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് തടസ്സങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം കേരളം വിട്ടിരിക്കുകയാണ്. അപ്പൊ കർണാടക എന്ന് പറയുന്നത് ഒരുപാട് മലയാളികളായിട്ടുള്ള മതപണ്ഡിതന്മാർ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പൊ കർണാടകയിലേക്ക് shihab chottur വരികയാണ്. കർണാടകയിലെ മതപണ്ഡിതന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം ഈ മഞ്ചേശ്വരത്ത് വെച്ച് പറഞ്ഞ ഈ കാര്യം, അതായത് കാസർഗോഡിന്റെ ഏറ്റവും അവസാന ഭാഗത്ത്, അതായത് കർണാടകയും കാസർഗോഡും, അതായത് കേരളം കർണാടക ബോർഡറിൽ വെച്ച് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞ ഈ കാര്യം വളരെ ഗൗരവത്തിലെടുക്കുക. എന്നാണ് പറഞ്ഞ കാര്യം? എനിക്ക് പോകാനുള്ള വഴിയൊരുക്കി തരിക, എന്നെ ആരും സഹായിക്കേണ്ട എന്നുള്ളതാണ്. ചിലപ്പോൾ കാണാൻ വരുന്നവർ കണ്ടോട്ടെ എന്ന് പറയുന്നുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നാണ് പറയുന്നത്. അദ്ദേഹം അങ്ങനെ പറയുമ്പോൾ അതിന് രണ്ടർത്ഥം കൂടിയുണ്ട്. ഒന്ന്, അദ്ദേഹത്തെ കാണാൻ വരുന്നു എന്നുള്ളത് തെറ്റില്ല, പക്ഷെ ആ കാണാൻ വരുന്നത് കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്നുണ്ട് എങ്കിൽ അത് തെറ്റാണ്. അത് രാഷ്ട്രീയ പരിപാടിയാണെങ്കിൽ തെറ്റാണ്, ഒരു മതപരിപാടിയാണെങ്കിൽ തെറ്റാണ്, ഒരു സംഘടനാ പരിപാടിയാണെങ്കിൽ തെറ്റാണ്, എന്തായാലും അത് തെറ്റാണ്. അപ്പൊ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു പരിപാടി അപ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കാം, രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ ഇഷ്ടം പോലെ ജാഥകളൊക്കെ നടത്തുന്നുണ്ടല്ലോ, അതിനൊരു ഭാഗത്ത് ശരിയുണ്ടാകും, ഒരു ഭാഗത്ത് തെറ്റുണ്ടാകാം. അപ്പൊ ഈ ഇവിടെ ഒരു ഭാഗത്ത് ശരിയുണ്ട്, അപ്പൊ അതിന്റെ തെറ്റ് തെറ്റല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ലാത്തത് കൊണ്ടാണ് ഇവിടെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ shihab chottur എന്ന് പറയുന്ന ആ വ്യക്തി വളരെ നല്ല രീതിയിൽ ഹജ്ജ് കർമ്മം ചെയ്യട്ടെ, അദ്ദേഹത്തിന് വളരെ നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റട്ടെ, നല്ല ലക്ഷ്യത്തോടു കൂടിയിട്ടാവട്ടെ ഇത് ചെയ്യുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഗതാഗത തടസ്സമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ യാത്രക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പരിപാടിയും ആരുടെയും ഭാഗത്തു നിന്നുണ്ടാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ വഴിക്ക് വിശ്വാസപ്രകാരമുള്ള നല്ല വഴിയിലൂടെ അദ്ദേഹം സഞ്ചരിച്ച് അദ്ദേഹം ഈ പറയുന്ന പുണ്യഭൂമിയിലെത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. News desk Public Kerala.